Vocabulary ചലഞ്ചിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണെന്നുള്ളത്. നമുക്കിതിലെ വിഷയങ്ങളൊന്ന് പറയാം. ആദ്യമായി ജയിക്കുക, മറ്റൊന്ന് തോൽക്കുക. ജയവും തോൽവി സാധാരണയാണ്. അപ്പൊ ജയിച്ചു, ജയിച്ചു, ജയിക്കുന്നതിന് എന്താ പറയാ? ജയിക്കുന്നതിന് സാധാരണ ജീത് ഗയ. അപ്പൊ നമ്മുടെ ഇലക്ഷനാണ്, എലക്ഷൻ ഹമാരെ എലക്ഷൻ മേ യേ യേ ആദ്മി ജീത് ഗയ. ജീത് ഗയ എന്ന് പറഞ്ഞാൽ ജയിച്ചു എന്നാണ്. ജീത് ഗയ ജയിച്ചു. എന്നാൽ തോറ്റു എന്ന് തന്നെ ഹർ ഗയ, ഹർ ഗയ, ഓ ഹർ ഗയ തോറ്റുപോയി. ഹർനാമത്ത് ഇങ്ങനെ തോൽക്കരുത്. ഹർ ഗയ എന്നാണ് തോറ്റുപോയി. അപ്പൊ ജയിച്ചു, തോറ്റു. മദദ് കർണ ഹെ, മദദ് കർണ സഹായിക്കുക. ആപ് ജറൂർ ഹമേ മദദ് മദദ് കർണ ഹെ, നിങ്ങൾ നിർബന്ധമായി നമ്മെ സഹായിക്കണം. അപ്പൊ ജീത്ന ജീത്ന ചാഹിയേ. Kaun jeetega? ആരാ ജയിക്കുക? ജിൻ ലോഗ് സഹി തറ സീഖ് ലിയ വോ ജീത്തേങ്കെ. ആരാണോ നന്നായി പഠിക്കുന്നത് അദ്ദേഹം ജയിക്കും. സഹി തറ നഹി സീഖ് ലിയ വോ ഹർ ടൈം സോ രേ വോ ഹർ ജാത്തെ ഹൈ. എപ്പോഴും ഉറങ്ങുന്നവൻ പരീക്ഷ ഹാൾ മേ ക്യാ ഹോ ജായേഗാ? പരീക്ഷ ഹാളിൽ അവൻ തോറ്റുപോകും. ഓക്കെ, അപ്പൊ ഹർന തോൽക്കുക, ജീത്ന ജയിക്കുക. നമ്മൾ ഇലക്ഷനിലും മറ്റു നമ്മുടെ വിദ്യാഭ്യാസത്തിലൊക്കെ പറയുന്ന ഒന്നാണ്. ഓക്കെ, അപ്പൊ ജയിക്കുക, തോൽക്കുക. മദദ് കർണ, മദദ് കർണ എന്ന് പറഞ്ഞാൽ സഹായിക്കുക. ജറൂർ മുझे മദദ് കർണ ഹെ, ആപ്സെ മുझे ഏക് മദദ് ചാഹിയേ, മദദ് കർണ. മറ്റൊന്നാണ് ഫേന, നമ്മൾ വസ്ത്രം ധരിക്കുക. അബ് യേ അച്ഛാ കപടാ ഫേൻ ലിയ, ആപ് അച്ഛാ കപടാ ഫേൻ ലിയ, നിങ്ങൾ നല്ലൊരു വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്. ഫേന ക്യാ ഫേൻത്തെ ഹെ ആപ്, നിങ്ങൾ എന്താ ധരിക്കുന്നത്? മേ യേ ഫേൻതാ ഹും, ഞാനിത് ധരിക്കുന്നു. ഓക്കെ, അവസാനത്തെ ഒരു വാക്ക് നഹാന. നഹാന കുളിക്കുക, നഹാന കുളിക്കുക. ഹർ ദിൻ സുബ നഹാന ചാഹിയേ, ഹർ ദിൻ സുബ നഹാന ചാഹിയേ, എല്ലാ ദിവസവും രാവിലെ കുളിക്കണം. അപ്പൊ നിങ്ങളെ വിളിക്കുമ്പോൾ നിങ്ങൾ കുളിക്കുകയാണ്. ഭായ് മേ നഹാരഹാവും നഹാത്താഹും, ഞാനിവിടെ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്, നഹാത്താഹും. ഓക്കെ, അപ്പൊ ഇവിടെ അഞ്ച് വാക്ക് നമ്മൾ പഠിച്ചു. ജയിക്കുക ജീത്ന, തോൽക്കുക ഹർന, സഹായിക്കുക മദദ് കർണ എപ്പോഴും ആവശ്യമുള്ളതാണ്. മുझे മദദ് ചാഹിയേ ആപ്കാ, മദദ് കർണ. ഫെന്ന, ഫെന്ന എന്ന് പറഞ്ഞാൽ വസ്ത്രം ധരിക്കുക. നിങ്ങൾ ഏത് വസ്ത്രമാണ് ധരിച്ചത്, വസ്ത്രം ധരിക്കുക. അതുപോലെ തന്നെ അപ്പം ഇത്തരം വാക്കുകൾ നമ്മൾ പഠിച്ചിരിക്കുന്നത്. നിങ്ങൾ നന്നായി പരിശീലിക്കുക. ഹിന്ദി ഭാഷ ഹിന്ദിക്കാരെ പോലെ സംസാരിക്കുവാൻ നിങ്ങൾക്ക് Hindi Uni ഫോളോ ചെയ്യാൻ മറക്കാതിരിക്കുക. ധന്യവാദം.